കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നമ്മളുടെ പ്രാർത്ഥന ദൈവം എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥനാ വാചകങ്ങളെ ശ്രദ്ധിക്കുന്നു. പ്രാർത്ഥനയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടോ, അല്ലെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയിൽ പ്രസാദം അരുളിയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടുപേർ ആരാധനയ്ക്ക് പോയി എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, കയ്യനും ഹാബേലും. അതിൽ കയ്യൻ്റെ മുഖം വാടി എന്ന് വ്യക്തമായിട്ടും ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം കയ്യൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. കാരണം പാപം അവൻ്റെ വാതുക്കലുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ദൈവം പ്രസാദിച്ചില്ല. കയ്യനും ഹാബേലും ആരാധനയ്ക്ക് പോയതുപോലെ പ്രാർത്ഥിക്കാൻ പോയ രണ്ടുപേരെക്കുറിച്ച് ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 18:10 രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ്റെ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിക്കണം. പരീശൻ തന്നോട് തന്നെ പറയുന്ന ചില കാര്യങ്ങൾ: ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലാകിയാൽ നിന്നെ വാഴ്ത്തുന്നു. ചുങ്കക്കാരെക്കുറിച്ച്, ടാക്സ് കളക്ടേഴ്സിനെ കുറിച്ച് പൊതുവിൽ സമൂഹത്തിലുള്ള ഒരു നിന്ദയുണ്ട്, ഒരു പരിഹാസമുണ്ട്. തീർച്ചയായിട്ടും ചുങ്കക്കാർക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് അന്നത്തെ റോമൻ ഗവൺമെൻറ് പറയുന്നതായ ജനവിരുദ്ധമായ കാര്യങ്ങൾ അവർ ചെയ്തേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ പാപികളായി വിലയിരുത്തപ്പെട്ടു, സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി തീർന്നു. ഈ ഒരു മനോഭാവത്തിലാണ് ചുങ്കക്കാരൻ പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ പോയത്. പക്ഷേ പരീശൻ ചെന്നത് ഒരുപാട് ന്യായീകരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കാലത്ത് വളരെ അഭിവൃദ്ധിപ്പെട്ട ഒരു സമൂഹമായിരുന്നു ഈ പരീശന്മാരെന്ന് പറയുന്നത്. അവർ എപ്പോഴും ബാഹ്യമായ പ്രകടനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. ആന്തരികമായ ശുദ്ധീകരണത്തിനോ ആന്തരികമായ ആത്മീയ പ്രവർത്തികൾക്കോ പ്രാധാന്യം കൊടുക്കാതെ എപ്പോഴും തങ്ങളുടെ നിയമങ്ങളെ മുറുകെ പിടിച്ചിരുന്ന ആളുകളാണ് ഈ പരീശന്മാരെന്ന് പറയുന്നത്. അവരെപ്പോഴും അവരുടെ പിതാക്കന്മാരുടെ പാരമ്പര്യത്തെ ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ദൈവസന്നിധിയിൽ വരുമ്പോൾ അവരിൽ തന്നെ അവർ പുകഴുകയും അവരിൽ തന്നെ അവർ ആശ്രയിക്കുകയും ഒട്ടും താഴ്മയില്ലാത്തതായ സ്വഭാവം അവരിൽ ഉണ്ടായിരുന്നു. ഈ പ്രാർത്ഥനാ വേളയിലും അതുതന്നെയാണ് സംഭവിച്ചത്. തങ്ങൾ ചെയ്തു വരുന്ന പാരമ്പര്യമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ലാകിയാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്നവൻ പറയുന്നു. യേശു രണ്ടുപേരുടെയും പ്രാർത്ഥനയെ അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടു, അതിന് കാരണം യേശു പറയുന്നു, അവൻ തന്നെത്താൻ താഴ്ത്തിയതുകൊണ്ട്. ദൈവസന്നിധിയിൽ നാം ഉന്നത ഭാവത്തോടെ ചെന്നാൽ ദൈവത്തിന് നമ്മെ സഹായിക്കാൻ കഴിയത്തില്ല. കാരണം അവനെപ്പോഴും ചെയ്യുന്നത് താഴ്മയുള്ളവനെ അവൻ ഉയർത്തുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താഴ്മയുടെ അനുഭവം നമുക്കുണ്ടാകണം. നാം ആയിരിക്കുന്നത് ദൈവകൃപയല്ല, മറ്റൊരു കാര്യവുമല്ല നമ്മെ നമ്മളാക്കിയത്, മറിച്ച് ദൈവത്തിൻ്റെ കൃപയൊന്നു മാത്രമാണ്. നമ്മുടെ പ്രവൃത്തികളല്ല നമ്മളുടെ രക്ഷ പ്രാപിപ്പാനിടയായി തീർന്നത്, ദൈവത്തിൻ്റെ കൃപയൊന്നു മാത്രമാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തുവാൻ, അതേ ചുങ്കക്കാരനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കുവാനും നീതീകരിക്കപ്പെടുവാനും കർത്താവ് നമ്മെ സഹായിക്കും. രണ്ടുപേരും അവരുടെ വീടുകളിലേക്ക് പോയത് രണ്ട് ഭാവത്തിലാണ്. ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി മുഖത്ത് സന്തോഷം വിളങ്ങുന്നവനായും, പക്ഷേ പരീശൻ മുഖം വാടിയവനായും അവൻ മടങ്ങിപ്പോകുകയാണ്. അവൻ്റെ ഈ കപടഭക്തി ഒരിക്കലും സത്യസന്ധമായ ആത്മീയ ജീവിതത്തിന് സഹായകമാകുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്താം. ദൈവത്തിൻ്റെ വചനം പറയുന്നല്ലോ, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, എന്നാൽ തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവനെല്ലാം ഉയർത്തപ്പെടും. ദൈവം നിങ്ങളെ ഉയർത്തണമെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ താഴ്മയുടെ സ്വഭാവം ഉള്ളവരായിരിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗപിതാവേ, ഈ വചനത്താൽ അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിതത്തിൽ ഉന്നത ഭാവം ഒഴിവാക്കി താഴ്മയുടെ സ്വഭാവത്തിൽ ദൈവസന്നിധിയിലും ജീവിതത്തിലും ആയിരിപ്പാൻ നീ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you all. Thank you.